ഇക്കാലത്തും നമ്മുടെ സമൂഹത്തിൽ, അതും കലാകാരന്മാരുടെ ഇടയിൽ വർണ്ണവെറി വീണ്ടും തലപൊക്കുകയാണ്. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത് നർത്തകിയായ കലാമണ്ഡലം സത്യഭാമയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ അദ്ദേഹത്തിനെതിരെ വളരെ മോശമായ രീതിയിൽ ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. ആർ എൽ വി രാമകൃഷ്ണന് കാക്കയുടെ നിറമാണ്. അദ്ദേഹത്തെ മോഹിനിയാട്ടത്തിന് കൊള്ളില്ല. കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണിത്. ഒരു പുരുഷൻ ഇങ്ങനെ കാലകത്തി മോഹിനിയാട്ടം കളിക്കുന്ന പോലെ അരോചകമായ വേറൊന്നുമില്ല. ആൺപിള്ളേർ മോഹിനിയാട്ടം കളിക്കുകയാണെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യം ഉള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും, എന്തിന് പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നാണ് കലാമണ്ഡലം സത്യഭാമ പറയുന്നത്. ഈ ജാതി അധിക്ഷേപത്തിനെതിരെ ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്തെത്തിയിട്ടുണ്ട്. കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്ത ഒരു കലാകാരി വീണ്ടും വീണ്ടും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്ക് കാക്കയുടെ നിറമാണെന്നും തന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും ഇവർ പറഞ്ഞു. ഇതാദ്യമായല്ല കലാമണ്ഡലം സത്യഭാമ തന്നെ അധിക്ഷേപിക്കുന്നത്. താൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി എടുക്കുന്നതിലും ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരനെ നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സംഭവത്തിൽ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് നിരവധി പേർ രാമകൃഷ്ണന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട അനിയ, പുഴുക്കുത്ത് പിടിച്ച മനസ്സുകൾ ഉള്ളവർ എന്തും പറയട്ടെ, നിങ്ങൾ മോഹിനിയാട്ടത്തിൻ്റെ ചരിത്രം തിരുത്തി എഴുതിയ പ്രതിഭാധനനായ കലാകാരനാണ്. ഇത് പറഞ്ഞത് മന്ത്രി ആർ ബിന്ദുവാണ്. നടിയും നർത്തകിയുമായ സ്നേഹ ശ്രീകുമാർ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. എന്താണ് ഇവർ പറയുന്നത്? കാക്കയുടെ നിറം എന്നൊക്കെ. നിങ്ങളുടെ സൗന്ദര്യസങ്കല്പം അല്ല സ്ത്രീയെ ഇവിടെ എല്ലാവർക്കും. ഒരാളെ നിറവും സൗന്ദര്യവും പറഞ്ഞ് തകർക്കാൻ നോക്കുകയാണ് ഈ വിവരമില്ലാത്ത സ്ത്രീ. നിങ്ങൾ വെല്ലുവിളിക്കേണ്ടത് കഴിവുകൊണ്ടും അറിവുകൊണ്ടുമാണ്, അല്ലാതെ ഇമ്മാതിരി തോന്നിയാസം പറഞ്ഞുകൊണ്ടല്ല. നിങ്ങൾ ഈ പറഞ്ഞ കലാകാരന് വേണ്ടി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വേദിയിൽ കട്ടക്ക് നിന്ന് നൃത്തം ചെയ്ത് ജയിക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കാണിക്കൂ. ഈ പോസ്റ്റ് ആരെങ്കിലും ഇവരെ ഒന്ന് കാണിക്കണം, ഒന്ന് വായിച്ചും കൊടുക്കണം. ഇതാണ് അവർ പറഞ്ഞത്. ഈ വിഷയത്തിൽ രാമകൃഷ്ണൻ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട കലാസ്നേഹികളെ, കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്തൊരു കലാകാരി എന്നെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാക്കയെപ്പോലെ കറുത്തവനാണെന്നും ശരീരത്തിന് നിറവും സൗന്ദര്യവും ഉള്ളവർ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല എന്നൊക്കെയാണ് അവർ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്.
ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ എന്തോ ഒന്ന് പഠിച്ചു എന്നാണ് അവർ പുലമ്പുന്നത്. എന്നാൽ നന്നായി പഠിച്ച് വിജയിച്ചിട്ടാണ് ഞാൻ ഈ രംഗത്ത് നിലയുറപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ മോഹിനിയാട്ട കടലിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരനാണ് ഞാൻ. നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞതിന് ശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുണ്ട്. ഇതുകൂടാതെ ഇവർ പറയുന്ന കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ ടോപ്പ് സ്കോററായി പാസ്സാവുകയും ഇതേ സ്ഥാപനത്തിൽ തന്നെ മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി പൂർത്തിയാക്കുകയും ചെയ്തു. യു ജി സിയുടെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാകുന്നതിനുള്ള നെറ്റ് പരീക്ഷയും വിജയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡഡ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയിലും ആർ എൽ വി കോളേജിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചറായും സേവനം ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലം പേരോട് ചേർത്ത് വെച്ച ഈ അഭിവന്ദ്യ ഗുരു എന്നെ നേരത്തെയും കലാമണ്ഡലത്തിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി നേടുന്നതും ഇവർക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരൻ നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നാണ് രാമകൃഷ്ണൻ പറയുന്നത്. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ നേടിയ വിജയങ്ങൾ നോക്കുക. ഒരു കലാകാരൻ എന്തൊക്കെയാണ് ജീവിതത്തിൽ നേടാൻ കൊതിക്കുന്നത്, അതെല്ലാം നേടിയ ആളാണ് അദ്ദേഹം. ഇല്ലായ്മയുടെയും പട്ടിണിയുടെയും കാലങ്ങൾ താണ്ടി വന്നവനാണ് രാമകൃഷ്ണൻ. ചേട്ടൻ മണിയാണ് ഈ ഫീൽഡിൽ ഉറച്ചു നിൽക്കാൻ അനിയനെ എന്നും താങ്ങായി നിന്നത്. ഒരു പട്ടികജാതിക്കാരനെ കലാപരമായി ഇത്രയും ഉയർന്ന ബിരുദങ്ങൾ നേടുമ്പോൾ, ഒന്നാം റാങ്ക് നേടുമ്പോൾ, അയാൾക്കിന്ന് ഡോക്ടറേറ്റ് കിട്ടുമ്പോൾ സവർണ മനസ്സ് പിടയുന്നത് സ്വാഭാവികമാണ്. തങ്ങളെക്കാൾ ഉയർന്നു പറക്കേണ്ടവരല്ല ഈ കറുത്ത പക്ഷികൾ അല്ലെങ്കിൽ കാക്കകൾ എന്നാണ് അവരുടെ ചിന്ത. മയൂര നടനം ആടുന്നവർക്ക് കാക്കയെ എങ്ങനെയാണ് ഇഷ്ടമാവുക? സത്യഭാമയെ പോലുള്ള നികൃഷ്ട ജന്മങ്ങൾ ഒന്ന് ഓർക്കണം. കേരളത്തിൽ വർണ്ണവിവേചനം ഇല്ലാതാക്കാൻ പടപൊരുതിയ ഒരുപാട് സാംസ്കാരിക നേതാക്കന്മാരുണ്ട്. അവരുടെ മുഖത്ത് കൂടിയാണ് നിങ്ങൾ കാറിത്തുപ്പുന്നത്. നടൻ വിനായകനായാലും ജാസി ഗിഫ്റ്റായാലും രാമകൃഷ്ണനായാലും അവരുടെ കഴിവല്ല നിങ്ങൾക്ക് പ്രധാനം. നിങ്ങൾ ഇപ്പോഴും നോക്കുന്നത് അവരുടെ നിറമാണ്, ജാതിയാണ്.